അവനാണ് അൽ-മുസ്വവ്വിർ, അവനാണ് രൂപം നൽകിയവൻ. ആരാണ് നമുക്ക് ഈ രൂപം നൽകിയത്? ഈ സുന്ദരമായ രൂപം മനുഷ്യന് നൽകിയത് ആരാണ്? അല്ലാഹു റബ്ബുൽ ആലമീൻ അല്ലാതെ മറ്റാരാണ്? നോക്കൂ മനുഷ്യന്റെ മുഖം, അതൊന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അതിൽ വളരെ കുറഞ്ഞ എണ്ണം അവയവങ്ങൾ മാത്രമാണുള്ളത്. രണ്ട് കണ്ണുകൾ, അതുപോലെ മൂക്കുണ്ട്, വായയുണ്ട്, പുരികങ്ങളുണ്ട്, ഇരു ചെവികളുണ്ട്. എന്നാൽ നോക്കൂ, കോടാനുകോടി മനുഷ്യർ ഈ മസ്ജിദിൽ ഒരുമിച്ച് കൂടിയ ആളുകൾ, ഓരോരുത്തരുടെ മുഖവും വ്യത്യാസമുണ്ട്, ഓരോന്നും വിഭിന്നമാണ്. ഓരോരുത്തരെ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാം ഇതിന്നയാളാണ്. അയാളുടെ മുഖത്തേക്ക് നോക്കി, എന്തൊരത്ഭുതമാണ്! ഇതാ ഇത്രയും കുറഞ്ഞ കാര്യങ്ങൾ അടുക്കി വെച്ചാൽ എത്ര തവണയാണ് ഒരാൾക്ക് അത് വേറിട്ട രൂപങ്ങളിലാക്കാൻ സാധിക്കുക? നോക്കൂ, ഓരോന്നിൻ്റെയും രൂപം അത് രൂപപ്പെടുത്തിയ റബ്ബ് സുബ്ഹാനഹു വതആല. യാ അയ്യുഹൽ ഇൻസാൻ മാ ഗറക ബിറബ്ബിക്കൽ കരീം അല്ലദീ ഖലഖക ഫസവാക ഫഅദലക ഫി അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക. ഓ മനുഷ്യ, അത്യുദാരനായ നിന്റെ റബ്ബിന്റെ കാര്യത്തിൽ നിന്നെ വഞ്ചിച്ചു കളഞ്ഞ കാര്യമെന്താണ്? നിന്നെ പടച്ചവൻ, നിന്റെ രൂപം ശരിപ്പെടുത്തിയവൻ, നിന്നെ ഈ രൂപത്തിൽ പടച്ചവൻ, അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ നിന്നെ ആക്കി തീർത്തവൻ, മൃഗങ്ങളെപ്പോലെ കാലികളെപ്പോലെ നാൽക്കാലിൽ നടക്കുന്ന, വായ കൊണ്ട് നേരെ കയ്യിലെടുക്കാതെ ഭക്ഷിക്കുന്ന മൃഗങ്ങളെ കണ്ടിട്ടില്ലേ? നമ്മെപ്പോലെ ഏറ്റവും മാന്യമായ രൂപത്തിൽ കയ്യിൽ പിടിച്ചുകൊണ്ട് വായിലേക്ക് ഭക്ഷണം വെക്കുന്ന രൂപമല്ല അവർക്കുള്ളത്. അവർ വായിലേക്ക് നേരെ ഭക്ഷണമെടുക്കുകയാണ്, കടിച്ചു കഴിക്കുകയാണ്. അതുപോലെ അവർ കുടിക്കുന്നത് നോക്കൂ, നടക്കുന്നത് നോക്കൂ, ആ രൂപത്തിലല്ലാതെ ഇത്രയും സുന്ദരമായ രൂപം റബ്ബ് സുബ്ഹാനഹു വതആല അവനാണ് നിനക്ക് നൽകിയത്. നിന്നെ നാൽക്കാലിൽ നടത്താതെ ഇരുകാലിൽ നടത്തിയ റബ്ബ് സുബ്ഹാനഹു വതആല അവൻ പടച്ച പടപ്പുകളെ നോക്കൂ. വയറ്റിൽ ഇഴയുന്ന ജന്തുക്കളുണ്ട്, ഇരുകാലുകളിൽ നടക്കുന്നവരുണ്ട്, നാൽക്കാലിൽ നടക്കുന്നവരുണ്ട്, പറക്കുന്നവരുണ്ട്. അല്ലാഹു റബ്ബുൽ ആലമീൻ ഈ രൂപത്തിൽ നിന്നെ രൂപപ്പെടുത്തിയിരിക്കുന്നു, അവൻ ഉദ്ദേശിച്ച രൂപത്തിൽ.